സംസ്ഥാനം സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുമ്പോഴും സർക്കാരിന്റെ ധൂർത്തിന് കുറവില്ല. നാലാം വാർഷികം ആഘോഷിക്കാൻ ചിലവാക്കുന്നത് നൂറ് കോടി രൂപ. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം ആഘോഷിക്കാനെന്ന പേരിൽ ചിലവാക്കുന്നത് നൂറ് കോടിയിലേറെ രൂപയാണ്. നാളെ മുതൽ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങൾക്കായാണ് ഇത്രയേറെ പണം ചിലവഴിക്കുന്നത്. ഇതിൽ ഭൂരിപക്ഷം പണവും എത്തുന്നത് സി പി എമ്മിന്റെ ഇഷ്ടക്കാരുടെ പോക്കറ്റിലേക്കാണ് എന്നതും ശ്രദ്ധേയമാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം സംസ്ഥാനമെമ്പാടും വിവിധ പരിപാടികളോടെയാണ് ആഘോഷിക്കുന്നത്. എല്ലാ ജില്ലയിലും എന്റെ കേരളം എന്ന പേരിൽ ഒരാഴ്ച നീളുന്ന പ്രദർശന വിപണന മേളകൾ സംഘടിപ്പിക്കും. നാളെ കാസർഗോഡ് ആരംഭിക്കുന്ന ആഘോഷങ്ങളുടെ സമാപനം മെയ് ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരത്താണ്. പരിപാടികൾക്കായി ശീതീകരിച്ച ജർമ്മൻ ഹാങ്കറുകളാണ് നിർമ്മിക്കുന്നത്. ഇവയുൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ചുമതല ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ കീഴിലുള്ള കൊല്ലം ചവറയിലെ Indian Institute of Infrastructure and Construction ആണ്. ഇതിനായി ഓരോ ജില്ലയിലും കിഫ്ബി മൂന്ന് കോടി രൂപ വീതം I I സിക്ക് നൽകും. ഈ ഇനത്തിൽ നാൽപ്പത്തിരണ്ട് കോടി രൂപയാണ് ആകെ ചിലവിടുന്നത്. ഇവന്റ് മാനേജ്മെന്റ് കമ്പനികളുടെ കൺസോർഷ്യമാണ് സൗകര്യങ്ങൾ ഒരുക്കുന്നത്. ഓരോ ജില്ലയിലെയും ചുമതല കൺസോർഷ്യം വിവിധ കമ്പനികൾക്ക് വീതിച്ചു നൽകിയിട്ടുണ്ട്. പരിപാടിയുടെ ഏകോപനം നിർവഹിക്കുന്ന ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന് ഓരോ ജില്ലയിലും നാൽപ്പത് ലക്ഷം രൂപ വീതം ആകെ അഞ്ച് ദശാംശം ആറ് കോടി അനുവദിച്ചിട്ടുണ്ട്. പ്രത്യേക പവലിയൻ, കലാപരിപാടികൾ, ജില്ലാതല യോഗം, പ്രാദേശിക പ്രചരണങ്ങൾ തുടങ്ങിയവയ്ക്കാണ് ഈ തുക. ജില്ലകളിലെ പ്രദർശന വിപണന മേളകളിൽ പങ്കെടുക്കാൻ സർക്കാർ വകുപ്പുകൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ഏഴ് ലക്ഷം വീതം ചെലവിടാൻ അനുമതിയുണ്ട്. ഇതനുസരിച്ച് ഒരു ജില്ലയിൽ സർക്കാർ വകുപ്പുകളും പൊതുമേഖലാ സ്ഥാപനങ്ങളും മൂന്ന് ദശാംശം അഞ്ച് കോടിയോളം രൂപ ചിലവിടും. എല്ലാ ജില്ലകളിലും കൂടി ഈ വിഭാഗത്തിൽ ചിലവ് നാൽപ്പത്തി ഒൻപത് കോടി വരും. പരസ്യ ബോർഡുകൾ സ്ഥാപിക്കാനായി ഇരുപത് ദശാംശം ഏഴ് ഒന്ന് കോടി നീക്കിവച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷങ്ങളിൽ സർക്കാരിന്റെ ഒന്നും രണ്ടും വാർഷികാഘോഷങ്ങൾക്കായി ഈ രീതിയിൽ വേദിയൊരുക്കിയത് I I C ആണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ കഴിഞ്ഞ വർഷം ആഘോഷം ഒഴിവാക്കേണ്ടി വന്നു. വാർഷികത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടി എല്ലാ ജില്ലയിലും നടത്തും. ക്ഷണക്കത്ത് അച്ചടിച്ച പാർട്ടി ഓഫീസുകൾ വഴി പ്രമുഖരെ കണ്ടെത്തി നടത്തുന്ന പരിപാടിക്കുള്ള ചിലവ് പ്രത്യേകമാണ്. പിന്നാലെ മേഖലാതല യോഗങ്ങൾ വരും. ജില്ലാതല യോഗങ്ങൾ നടക്കുന്ന ദിവസം എൽ ഡി എഫ് റാലിയും നടത്തും. കാസർഗോഡ് ജില്ലയിലെ കാലിക്കടവിലാണ് പിണറായി സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ സംസ്ഥാനതല ഉദ്ഘാടനം. കാലിക്കടവിലെ പീലിക്കോട് പഞ്ചായത്ത് മൈതാനിയിൽ എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ചതുരശ്ര അടിയിൽ തയ്യാറാക്കിയ പന്തലിലാണ് പ്രദർശനം. തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മേള ഉദ്ഘാടനം ചെയ്യുന്നത്.